കുറ്റൂരിൽ നീതി മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനമാരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Eramamkuttoor പഞ്ചായത്തിലെ കുറ്റൂരിൽ നീതി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനമാരംഭിച്ചു. കുറ്റൂർ വി വി കോംപ്ലക്സിൽ ആരംഭിച്ച നീതി സ്റ്റോർ പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. കുറ്റൂർ വില്ലേജ് വനിതാ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലാണ് നീതി സ്റ്റോർ ആരംഭിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് രജിസ്ട്രാർ എം കെ സൈബുന്നീസ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സഹകരണ സംഘം പെരിങ്ങം unit inspector K Ajitha, panchayat vice president Shiny Bijesh, P Sasidharan, K V Govindan, T Thampan master, P Sajikumar, K Satyabhama, V V Shobha, K B Balakrishnan, P Dakshayani, K K Laila, M K Karunakaran master, P Vijayan, C V Balakrishnan, K V Dhananjayan, P Balakrishnan, K Thampan, P V Kamalakshan തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. പ്രസിഡന്റ് കെ ഇന്ദിര സ്വാഗതവും സെക്രട്ടറി പി ആശ നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച്യുഐഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും എച്ച്യുഐഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.